ഓഹരികളുടെ റേറ്റിംഗും അതിന്റെ അടിസ്ഥാനത്തിൽ നിർദ്ദേശിക്കുന്ന പുതുക്കിയ ലക്ഷ്യവിലയുമൊക്കെ മുൻനിര ബ്രോക്കറേജ് സ്ഥാപനങ്ങൾ സമയാസമയങ്ങളിൽ പ്രഖ്യാപിക്കാറുണ്ട്. നിലവിൽ കോർപ്പറേറ്റ് കമ്പനികളുടെ മാർച്ച് സാമ്പത്തിക പാദഫലം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലും കമ്പനികളിൽ നിന്നും ലഭ്യമാകുന്ന സൂചനകൾ വിലയിരുത്തിയും ഓഹരികൾക്ക് നേരത്തെ നൽകിയിരുന്ന റേറ്റിംഗിലും ലക്ഷ്യവിലയിലുമൊക്കെ പുതുക്കി നിശ്ചയിക്കാറുണ്ട്. ഇത്തരത്തിൽ കഴിഞ്ഞ ഒരു മാസത്തിനിടെ മൂന്ന് ബ്രോക്കറേജ് സ്ഥാപനങ്ങളെങ്കിലും ലക്ഷ്യവില പുതുക്കി നിശ്ചയിച്ച എട്ട് ബാങ്ക് ഓഹരികളുടെ വിശദാംശങ്ങളാണ് ഇനി നമ്മൾ പങ്കുവയ്ക്കുന്നത്. ആദ്യമായി I C I C I bank. കഴിഞ്ഞ ഒരു മാസക്കാലയളവിൽ ഒൻപത് ബ്രോക്കറേജ് സ്ഥാപനങ്ങളാണ് I C I C I bank ഓഹരിയുടെ ലക്ഷ്യവില പുതുക്കി നിശ്ചയിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ ബ്രോക്കറേജ് സ്ഥാപനങ്ങൾ ഓഹരിക്ക് നിർദ്ദേശിച്ച പുതിയ ലക്ഷ്യവിലയുടെ ശരാശരി നിലവാരം ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാകുന്നു. I C I C I bank ഓഹരിയുടെ വിപണി വിലയിൽ നിന്നും പതിനഞ്ച് ശതമാനം മുകളിലുള്ള നിലവാരമാണിത്. ഇന്നലെ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപയിലായിരുന്നു I C I C I bank ഓഹരിയുടെ ക്ലോസിംഗ്. ഫെഡറൽ ബാങ്ക്. സമീപ കാലയളവിൽ ഫെഡറൽ ബാങ്ക് ഓഹരിയുടെ ലക്ഷ്യവില ഉയർത്തി നിശ്ചയിച്ചത് എട്ട് ബ്രോക്കറേജ് സ്ഥാപനങ്ങളാണ്. ഈ ഓഹരിയുടെ പുതുക്കിയ ലക്ഷ്യവിലയുടെ ശരാശരി നൂറ്റി എൺപത്തൊമ്പത് രൂപയാണ്. ഫെഡറൽ ബാങ്ക് ഓഹരിയുടെ ഇപ്പോഴത്തെ വിപണി വിലയിൽ നിന്നും ഇരുപത് ശതമാനത്തോളം ഉയർന്ന നിലവാരവുമാണിത്. കഴിഞ്ഞ ദിവസം നൂറ്റി അമ്പത്തേഴ് രൂപയിലായിരുന്നു ഫെഡറൽ ബാങ്ക് ഓഹരി വ്യാപാരം അവസാനിപ്പിച്ചത്. ഇൻഡസിൻഡ് ബാങ്ക്. കഴിഞ്ഞ ഒരു മാസക്കാലയളവിനിടെ ആറ് ബ്രോക്കറേജ് സ്ഥാപനങ്ങളാണ് ഇൻഡസിൻഡ് ബാങ്ക് ഓഹരിയുടെ ലക്ഷ്യവില അപ്ഗ്രേഡ് ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിൽ ബ്രോക്കറേജ് സ്ഥാപനങ്ങൾ പുതുക്കി നിശ്ചയിച്ച ലക്ഷ്യവിലയുടെ ശരാശരി ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് രൂപയാകുന്നു. ഇൻഡസിൻഡ് ബാങ്ക് ഓഹരിയുടെ വിപണി വിലയിൽ നിന്നും ഇരുപത്തേഴ് ശതമാനം മുകളിലുള്ള നിലവാരമാണിത്. ഇന്നലെ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ നിലവാരത്തിലായിരുന്നു ഇൻഡസിൻഡ് ബാങ്ക് ഓഹരിയുടെ ക്ലോസിംഗ്. ആക്സിസ് ബാങ്ക്. സമീപ കാലയളവിൽ ആക്സിസ് ബാങ്ക് ഓഹരിയുടെ ലക്ഷ്യവില ഉയർത്തി നിശ്ചയിച്ചത് ആറ് ബ്രോക്കറേജ് സ്ഥാപനങ്ങളാണ്. ഈ ഓഹരിയുടെ പുതുക്കിയ ലക്ഷ്യവിലകളുടെ ശരാശരി നിലവാരം ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തേഴ് രൂപയാകുന്നു. ആക്സിസ് ബാങ്ക് ഓഹരിയുടെ ഇപ്പോഴത്തെ വിപണി വിലയിൽ നിന്നും പതിനാല് ശതമാനം ഉയർന്ന നിലവാരമാണിത്. കഴിഞ്ഞ ദിവസം ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയിലായിരുന്നു ആക്സിസ് ബാങ്ക് ഓഹരിയുടെ വ്യാപാരം അവസാനിപ്പിച്ചത്. ഡി സി ബി ബാങ്ക്. കഴിഞ്ഞ ഒരു മാസക്കാലയളവിൽ നാല് ബ്രോക്കറേജ് സ്ഥാപനങ്ങളാണ് ഡി സി ബി ബാങ്ക് ഓഹരിയുടെ ലക്ഷ്യവില പുതുക്കി നിശ്ചയിച്ചത്. ഇത്തരത്തിൽ ബ്രോക്കറേജ് സ്ഥാപനങ്ങൾ ഓഹരിക്ക് നിർദ്ദേശിച്ച പുതിയ ലക്ഷ്യവിലയുടെ ശരാശരി നിലവാരം നൂറ്റി എഴുപത്തിരണ്ട് രൂപയാകുന്നു. ഡി സി ബി ബാങ്ക് ഓഹരിയുടെ വിപണി വിലയിൽ നിന്നും മുപ്പത് ശതമാനം മുകളിലുള്ള നിലവാരമാണിത്. ഇന്നലെ നൂറ്റി മുപ്പത്തിമൂന്ന് രൂപ നിലവാരത്തിലായിരുന്നു ഡി സി ബി ബാങ്ക് ഓഹരിയുടെ closing. Equitas small finance bank. സമീപ കാലയളവിൽ ഇക്വിറ്റാസ് സ്മോൾ ഫിനാൻസ് ബാങ്ക് ഓഹരിയുടെ ലക്ഷ്യവില ഉയർത്തി നിശ്ചയിച്ചത് മൂന്ന് ബ്രോക്കറേജ് സ്ഥാപനങ്ങളാണ്. ഈ ഓഹരിയുടെ പുതുക്കിയ ലക്ഷ്യവിലയുടെ ശരാശരി നൂറ്റി പതിനാല് രൂപയാകുന്നു. ഇക്വിറ്റാസ് സ്മോൾ ഫിനാൻസ് ബാങ്ക് ഓഹരിയുടെ ഇപ്പോഴത്തെ വിപണി വിലയിൽ നിന്നും ഇരുപത്തൊന്ന് ശതമാനം ഉയർന്ന നിലവാരമാണിത്. കഴിഞ്ഞ ദിവസം തൊണ്ണൂറ്റി നാല് രൂപയിലായിരുന്നു ഇക്വിറ്റാസ് സ്മോൾ ഫിനാൻസ് ബാങ്ക് ഓഹരിയുടെ വ്യാപാരം അവസാനിപ്പിച്ചത്. ആർ ബി എൽ ബാങ്ക്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ മൂന്ന് ബ്രോക്കറേജ് സ്ഥാപനങ്ങളാണ് ആർ ബി എൽ ബാങ്ക് ഓഹരിയുടെ ലക്ഷ്യവില പുതുക്കി നിശ്ചയിച്ചത്. ഇത്തരത്തിൽ ബ്രോക്കറേജ് സ്ഥാപനങ്ങൾ ഓഹരിക്ക് നിർദ്ദേശിച്ച പുതിയ ലക്ഷ്യവിലയുടെ ശരാശരി മുന്നൂറ്റൊന്ന് രൂപയാകുന്നു. ആർ ബി എൽ ബാങ്ക് ഓഹരിയുടെ വിപണി വിലയിൽ നിന്നും ഇരുപത്തിരണ്ട് ശതമാനം മുകളിലുള്ള നിലവാരമാണിത്. ഇന്നലെ ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് രൂപ നിലവാരത്തിലായിരുന്നു ഡി സി ബി ബാങ്ക് ഓഹരിയുടെ closing. H D F C bank.
സമീപകാലങ്ങളിൽ എച്ച്ഡിഎഫ്സി ബാങ്ക് ഓഹരിയുടെ ലക്ഷ്യവില ഉയർത്തി നിശ്ചയിച്ച മൂന്ന് ബ്രോക്കറേജ് സ്ഥാപനങ്ങളാണ്. ഈ ഓഹരിയുടെ പുതുക്കിയ ലക്ഷ്യവിലയുടെ ശരാശരി ആയിരത്തി എണ്ണൂറ്റി എഴുപത് രൂപയാകുന്നു. എച്ച്ഡിഎഫ്സി ബാങ്ക് ഓഹരിയുടെ ഇപ്പോഴത്തെ വിപണി വിലയിൽ നിന്നും ഇരുപത്താറ് ശതമാനം ഉയർന്ന നിലവാരമാണിത്. കഴിഞ്ഞ ദിവസം ആയിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് രൂപയിലായിരുന്നു എച്ച്ഡിഎഫ്സി ബാങ്ക് ഓഹരിയുടെ വ്യാപാരം അവസാനിപ്പിച്ചത്. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകിയതാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനമെടുക്കുന്നതിനുള്ള ശുപാർശയല്ല. ഓഹരി നിക്ഷേപം വിപണിയിലെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത മാർക്കറ്റ് അനലിസ്റ്റുകളിൽ നിന്നും നിങ്ങൾക്ക് മാർഗനിർദ്ദേശം തേടാം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഇ ടി മലയാളം ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.